സ്നേഹമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്നെന്തായിരിക്കും പതിവില്ലാതെ ഈ അച്ഛൻ ഇരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ചുമ്മാ ഒന്ന് ഇരുന്ന് നോക്കിയതാട്ടോ. ബൈബിളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ മലയിൽ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടാണ് ശിഷ്യന്മാരോട് സംസാരിക്കുക. പക്ഷെ അത്ര ഗൗരവമേറിയ കാര്യമൊന്നുമല്ല. പക്ഷെ എങ്കിലും കൂടുതലായിട്ട് ചിന്തിക്കേണ്ട ഒരു സംഭവം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ മാസം ഇലക്ഷൻ്റെയൊക്കെ ആ ഒരു റിസൾട്ട് വന്ന ഒരു സമയം നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്നിനും വേണ്ടിയല്ല, ആ ഒരു റിസൾട്ട് വന്നപ്പോൾ ഓരോ പാർട്ടിക്കാരുടെയും മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തൊക്കെയായിരിക്കും, അവരുടെ വികാരങ്ങൾ എന്തൊക്കെയായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കി. ചില സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. അത് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ തോറ്റുപോയപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്ത ആളുകളുടെ ഒരു പ്രതികരണം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് വളരെ ഗൗരവമേറിയ ഒരു സംഭവം ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് ഞാനും ചിന്തിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കണ്ണൂരൊക്കെ നടന്ന ഒരു ചില സംഭവം, അതിലൊരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ഒരു വീട്ടിലേക്ക് കുറേ ആളുകൾ വടിവാളൊക്കെ ആയിട്ട്, അത് വളരെ പരസ്യമായിട്ട് ഒരു പേടിയും കൂടാതെ അവർ വന്ന് അവിടെയുള്ള ആ സിറ്റൗട്ടിൽ കിടന്ന കാറും അതുപോലെ തന്നെ ബൈക്കൊക്കെ വെട്ടി നശിപ്പിക്കുക, അവിടെ ഒരു വ്യക്തി ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ട്, ആളെ വെട്ടി പരിക്കേൽപ്പിക്കുമെന്ന് പേടിപ്പിക്കുക, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്തു കൂട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? അവർ ജയിക്കുമെന്ന് ഒത്തിരിയേറെ പ്രതീക്ഷിച്ച വെച്ച ഒരു സ്ഥലത്ത്, എന്തിനാ അവരുടെ പാർട്ടിക്കാർ മാത്രമുള്ള പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് അവർ പരാജയമടഞ്ഞെങ്കിൽ ആ പരാജയപ്പെട്ടതിൻ്റെ കാരണങ്ങളല്ലേ അവർ അന്വേഷിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പരാജയങ്ങൾ സംഭവ സംഭവിക്കുമ്പോൾ ആദ്യം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. എന്തോ ഒരു പോരായ്മ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പരാജയപ്പെടുന്നത്. അല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ട് കാണുന്നവരെല്ലാം ആക്രോശിച്ച് അവരെ പേടിപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുകയല്ല, മറിച്ച് ഞാൻ പരാജയപ്പെട്ടതിന് എന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ ശ്രമിക്കുക. അതാണ് ഒരു ഉത്തരവാദിത്തമുള്ള വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇല്ലാതെ പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. ചില കാര്യങ്ങൾ വളരെ വൈകാരികമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഒട്ടും പക്വതയില്ലാത്ത രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത് തീർച്ചയായും ഒരു തെറ്റായ സന്ദേശമാണ് ഈ വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കുക. ഇവിടെ പരാജയപ്പെട്ടപ്പോൾ തന്നെ അവിടെ എല്ലാം അടിച്ച് തകർക്കുന്ന രീതിയിലേക്ക്, ആ വഴിയിലൂടെ പ്രകടനങ്ങൾ നടത്തുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ തങ്ങളുടെ ഭരണത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ, ഏത് രീതിയിലാണ് നമ്മുടെ പാർട്ടി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിന് പാർട്ടിയിലുള്ള ജനങ്ങൾക്ക് പോലും വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഈ ഒരു തോൽവി എന്നൊക്കെ ഒന്ന് വിലയിരുത്തുന്നത് വളരെ നല്ലതാണ് എന്നാണ് ഞാൻ വിചാരിക്കുക. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പരാജയം ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടായാൽ എങ്ങനെയാണ് ഞാനും നിങ്ങളും പ്രതികരിക്കുക? എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയമുണ്ടായാൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടോ? എനിക്കറിയില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു പക്വത എനിക്കുണ്ടോ? അതിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് പക്വതയേക്കാൾ ഉപരി എളിമ എന്ന പുണ്യമാണ്. കാരണം എളിമ ഉള്ള ഒരു വ്യക്തിക്കാണ് തന്നിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലുവാനും ആ ഒരു വിലയിരുത്തൽ നടത്തുവാനും സാധിക്കുക. കാരണം ഞാൻ പരാജയപ്പെട്ട ഇന്ന കാരണം കൊണ്ടാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ആദ്യമേ നമ്മളെ തന്നെ ഒന്ന് എളിമപ്പെടുത്തണം. അഹങ്കാരത്തിൻ്റെ ചിന്തകളോടെ ഞാനെന്ന ഭാവത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും അവന് തന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കില്ല. ആ ബ്ലെയിം എല്ലാം മറ്റുള്ളവരിലേക്ക് കൊടുക്കും. ഞാൻ പരാജയപ്പെടുന്ന കാരണം മറ്റുള്ളവരാണ്, മറ്റുള്ളവരിലേക്കായിരിക്കും എപ്പോഴും നമ്മൾ വിരൽ ചൂണ്ടുക. അത് ശരിയായ ഒരു പ്രവണതയല്ല. അതേസമയം എന്നിലേക്ക് തന്നെ ഇറങ്ങിച്ചെന്നുകൊണ്ട് എൻ ഞാൻ സ്വയം എളിമപ്പെട്ടുകൊണ്ട് എൻ്റെ തെറ്റുകൾ എന്തൊക്കെയാണ്, എൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, എൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് ശരിയായി വിലയിരുത്തി അവിടെ മാറ്റങ്ങൾ കൊണ്ടുവരിക. തോൽവി ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് അംഗീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു സാഹചര്യത്തിലേക്ക് വീണ് പോയി, അത് ശരിയാണ്, അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പരാജയം അത് വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് മാറും, അല്ലേ? ഓരോ പരാജയവും നമ്മളെ വിജയത്തിലേക്ക് അടുപ്പിക്കുന്നു എന്നാണ് പറയുക, അല്ലെങ്കിൽ വിജയത്തിലേക്ക് കൂടുതൽ ആവേശത്തോടെ മുന്നേറുവാൻ നമ്മളെ സഹായിക്കുന്നു എന്നാണ് പറയുക. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരായിട്ട് മാറുവാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളും ഒന്ന് വിലയിരുത്തി നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടായാൽ എങ്ങനെയാണ് ഏറ്റെടുക്കുക? എല്ലാവരും ബ്ലെയിം ചെയ്യുകയാണോ അതോ അത് അംഗീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണോ? അതിനുവേണ്ടി ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കും.